ശ്ശോ, എന്തൊരു കഷ്ടാ. നമ്മുടെ പള്ളിയിൽ മിഷൻ ലീഗിന്റെ ക്യാമ്പ് അടുത്ത ശനിയാഴ്ച നടക്കുന്നതെന്ന് അച്ഛൻ പറഞ്ഞു. അന്നല്ലേ നമ്മള് അങ്കിളിന്റെ കൂടെ കൊടൈക്കനാലിൽ ട്രിപ്പ് പോകാനിരിക്കുന്നത്.
നീയല്ലേ മിഷൻ ലീഗിന്റെ പ്രസിഡന്റ്? നിനക്ക് അച്ഛനോട് പറയാൻ മേലെ വേറെ ദിവസം ക്യാമ്പ് വെക്കാമെന്ന്?
ക്രിസ്മസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ മാമോദീസ, കല്യാണം, ആദ്യ കുർബാന സ്വീകരണം എന്നിങ്ങനെ എത്ര പരിപാടികളാ. പാരിശാല പോലും ഫ്രീ അല്ല.
ക്യാമ്പിന് പോകുന്നില്ല. എനിക്ക് കൊടൈക്കനാലിന് പോയാ മതി. ഞാനും ക്യാമ്പിന് വരുന്നില്ല.
അപ്പോൾ തന്നെ ഞാൻ അങ്കിളിനെ വിളിച്ച് കാര്യം പറഞ്ഞ് നമ്മൾ ക്യാമ്പിനൊന്നുമില്ല, ട്രിപ്പിന് പോകുവാണെന്ന്.
അപ്പോൾ അങ്കിൾ എന്ത് പറഞ്ഞു?
അങ്കിൾ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അനീനയുടെ ഫോണിലേക്ക് മെസ്സേജ് അയക്കാമെന്ന്. അനീനെ, നീ നിന്റെ ഫോൺ എടുത്ത് നോക്കിക്കേ, അങ്കിളിന്റെ മെസ്സേജ് വന്നിട്ടുണ്ടോന്ന്.
നോക്കട്ടെ. ആ, വന്നിട്ടുണ്ട്. ഞാൻ വായിക്കാം. കുട്ടികളെ, നമ്മുടെ കൊടൈക്കനാൽ പരിപാടി മാറ്റിവെക്കേണ്ടി വന്നതിൽ നിങ്ങളോടൊപ്പം എനിക്കും കുറച്ച് വിഷമമുണ്ട്. നിങ്ങൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ സിസ്റ്റർ ആന്റിയുടെ അടുത്തായിരുന്നു. ആന്റി പറയുകയാ, വികാരിയച്ഛൻ നിങ്ങൾക്കായി ഒരുക്കിയ ക്യാമ്പിൽ തീർച്ചയായും പങ്കെടുക്കണം. അതാ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ദൈവദാസൻ മാക്കിൽ പിതാവ് പഠിപ്പിച്ചതുപോലെ മേൽപ്പട്ടക്കാരോടുള്ള കീഴ്വഴക്കത്തിൽ നിന്നും ബഹുമാനത്തിൽ നിന്നും തങ്ങളെ വേർതിരിക്കുന്നവർ ദൈവത്തിൽ നിന്നും തന്റെ തിരുവുള്ളത്തിൽ നിന്നും തങ്ങളെ വേർതിരിക്കുന്നു. അതുകൊണ്ട് മക്കളെ, അച്ഛൻ പറഞ്ഞതുപോലെ ഈ ക്യാമ്പിൽ നമുക്ക് പങ്കുചേരാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ അനുഗ്രഹമുണ്ടാകും. ടൂർ നമുക്ക് പിന്നെ ഒരു ദിവസം പോകാം.
എല്ലാവർക്കും ക്യാമ്പിന് പോകാം.
നമുക്ക് ക്യാമ്പിന് പോകാം.
അനീനെ, നീ അങ്കിളിന് മെസ്സേജ് വിട്, നാം നമ്മൾ ക്യാമ്പിനാണ് വരുന്നതെന്ന്.